ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു അടിപൊളി പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അതായത് പഴംപൊരി നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അതിപ്പോൾ എന്താ ഇത്ര അറിയാമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇല്ല, അറിയാനുണ്ട് കാര്യങ്ങൾ. അതായത് നമ്മൾ പഴംപൊരിക്ക് ആദ്യമായിട്ട് നമ്മൾ അതിൻ്റെ നോക്കൂ, ഇതാ ഈ കൂട്ടുണ്ടാക്കുന്നത് നമ്മളിപ്പോൾ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിത് ഇങ്ങോട്ട് മാറ്റി വെച്ചാലോ എന്ന് വിചാരിക്കുക. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ, കണ്ടോ. അതിന് നമ്മൾ ഒരു അരക്കപ്പ് കടലമാവാണ്, അയ്യോ സോറി, മൈദമാവ്, അരക്കപ്പ് മൈദമാവ്, പിന്നെ ഒരു ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരിത്തിരി മഞ്ഞൾ, ഒരു കാൽ സ്പൂൺ പഞ്ചസാര, ഇത്തിരി ഉപ്പ്. ഇത് നമുക്ക് ഇതിടാം, എന്താ എള്ളിടാം. പക്ഷെ ഞാൻ എള്ളിട്ടിട്ടില്ല, ഞാൻ ജീരകമായിട്ടത്. നോക്കൂ, ഇതിനി നമുക്ക് അങ്ങനെ ഞാൻ കുഴച്ച് വെച്ചിരിക്കുന്ന മാവാണ് ഇത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ്? മൈദമാവ്, കുറച്ച് അരിപ്പൊടി, കളറിന് വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു പിന്നെ കുറച്ച് പഞ്ചസാര, നമ്മുടെ ഇഷ്ടത്തിനാണ് ഇതൊക്കെ കേട്ടോ, അളവൊന്നും പറയുന്നില്ല. പഞ്ചസാര, പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഈ പഞ്ചസാര മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കും. വളരെ കുറച്ച് കേട്ടോ, വളരെ കുറച്ച് ഉപ്പും കൂടി നമ്മൾ ആ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. വെള്ളം ഇത്തിരി കൂടെ വേണം. വെള്ളം ഒരുപാട് കുറയാനും പാടില്ല, വെള്ളം ഒരുപാട് കൂടാനും പാടില്ല. നമ്മുടെ ഈ പഴംപൊരി നമ്മുടെ നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഉണർത്തുന്ന വിഭവങ്ങളാണല്ലോ. പിന്നെ ബജി, പിന്നെ നമ്മുടെ ഉഴുന്നുവട, പരിപ്പ് വട, ഇതെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. എന്നാൽ അതിൽ അതൊക്കെ നമുക്ക് വെളിയിലും കിട്ടും കേട്ടോ. പഴംപൊരി പക്ഷെങ്കിൽ നമുക്ക് വെളിയിൽ കിട്ടുകയേയില്ല. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ആകില്ലല്ലോ മറ്റുള്ളിടത്ത് ഉണ്ടാക്കുമ്പോൾ. ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഇത് വെള്ളം കൂടിയാലും കുഴപ്പമാണ്, വെള്ളം കുറഞ്ഞാലും കുഴപ്പമാണ്. അതുകൊണ്ട് അതിൻ്റെ പാകം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അരക്കപ്പ് ഒരു കപ്പെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇത് പിന്നെ കലക്കുമ്പോൾ മനസ്സിലാകും അതിൻ്റെ രീതി കേട്ടോ. അപ്പം നിങ്ങളതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് ഈ പഴംപൊരിക്ക് ഇതാ മൈക്ക് പോയോ അതിനിടയിൽ കൂടെ? ഈ മൈക്കിനിപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ. മൈക്കുണ്ടെന്ന് വെച്ചിട്ട് ഞാനേ മെല്ലെ സംസാരിക്കും, മൈക്ക് വർക്ക് ചെയ്യേയില്ല. കുറേ ആയി മൈക്ക് വർക്ക് ചെയ്യാത്തൊരവസ്ഥയിലേക്കായിരിക്കുന്നത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഉണ്ടോ? വർക്ക് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ പിന്നെ അതിനെ പിന്നെ പഴം, ഇതിപ്പോൾ 2 പഴമാണ് കേട്ടോ. ഞാനും കാരണം ഒരു മാസമല്ലേ ഉള്ളൂ. അപ്പോൾ 2 പഴമാണ്. ഞാനിതിലൂടെ താത്ത് വെച്ച് നോക്കട്ടെ. എന്റെ മുഖമൊന്നും കാണുന്നേ ഇല്ല കൂട്ടുകാരെ. അപ്പോൾ കണ്ടോ, ഇതാണ് അതിൻ്റെ പാകം അല്ലേ? ഇങ്ങനെ വെച്ചാലോ കാണുന്നത് അല്ലേ? നോക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്താണ്, പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാകം. അപ്പോൾ ഇതിന് മൈദമാവ് ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത്, നിങ്ങളുടെ ആവശ്യത്തിനുള്ള മൈദമാവ് നിങ്ങൾ എടുക്കുക. മൈദമാവ് അതിൽ ഒരു ടീസ്പൂൺ, സോറി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, നൈസ് പൊടി വേണം അപ്പത്തിൻ്റെയൊക്കെ. ഒരു നുള്ള ജീരകം, എള്ള് വേണ്ടവർക്ക് എള്ളിടാം, ഇവിടെ എള്ള് അത്ര ഇഷ്ടമല്ല ഇടുന്നത്. പിന്നെ ഒരു നുള്ളുപ്പ്, ഒരു കാൽ സ്പൂൺ പഞ്ചസാര. ഉപ്പിനെ പഞ്ചസാരയും മധുരത്തിനെല്ലാം കൂടെ ഒന്ന് ലഘൂകരിക്കാനാണ് ഉപ്പ് ചേർക്കുന്നത്. ശകലം മതിയോ കേട്ടോ. എന്നിട്ടതിൽ നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി വേണമെന്ന് മതി, വേണമെങ്കിൽ മതി, അതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം മതി. ഇതാണ് അതിൻ്റെ പാകം കേട്ടോ. ഇനി ഞാനിവിടെ ഇതാ 2 പഴം, നീളക്കൂടെയുള്ള പഴമായിട്ട് ഞാനതിനെ ഇതാ ഇത് വേണേൽ 3 ആക്കാം, അപ്പോൾ ഒരുപാടാവില്ലേ, അവിടെ ഞാനങ്ങ് രണ്ടാക്കി, 2 ആയിട്ട്. അപ്പോൾ 2 4 2 4 6 8, 2 പഴം ഹാഫായിട്ട് മുറിച്ചിട്ട് വീണ്ടും അതിനെ ഹാഫായിട്ട് കീറി. അതാണ് ഈ പഴം കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നോക്കൂ, വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ട് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിനെ നമ്മൾ അടുപ്പ് കത്തിക്കാം. ഇതാ അടുപ്പ് കത്തിച്ച് സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇനിയും ചീനിച്ചട്ടിയൊക്കെ കാണാൻ വേണ്ടി ഞാൻ കുറേ മെനക്കെട്ടേണ്ടി വരും കേട്ടോ കൂട്ടുകാരെ. ചീനിച്ചട്ടിയൊക്കെ കാണാൻ വേണ്ടി കുറച്ച് മെനക്കെടേണ്ടി വരും. ഇതാ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇങ്ങോട്ട് വെച്ച് നോക്കട്ടെ, ചിലപ്പം പറ്റിയാലോ. ഇങ്ങോട്ടും പറ്റുന്നില്ല. ഇതിലോട്ട് വെച്ചാലോ. ഈ കലം ചോറിൻ്റെ കലമാണ്, ഈ കലത്തിൽ ചോറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ നമ്മൾ ഞാൻ സ്റ്റാൻഡിനെ ഒന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി തരും. അങ്ങനത്തെ സ്റ്റാൻഡാണിത്. അപ്പോൾ ഈ മൈക്ക് പിന്നെ പറ്റിക്കുകയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഈ മൈക്കേ ഞാനേ ഇച്ചിരി നീക്കി വയ്ക്കട്ടെ. മൈക്കിനെ ഞാൻ ചിലപ്പം ഇത് ചെയ്യേണ്ടതാണ്. ഏത് നമ്മുടെ ചാർജ് ചെയ്യേണ്ട മൈക്കാണ്. അപ്പോൾ ചാർജ് ചെയ്യേണ്ടതായതുകൊണ്ട് ഇത് നമുക്ക് കത്തിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യാതിരിക്കുമ്പോൾ ഇത് കുഴപ്പമാകുന്നതാണ്. അപ്പോൾ എണ്ണ ചൂടാകട്ടെ കേട്ടോ. എണ്ണ ചൂടായാൽ നമുക്ക്, ഓ എൻ്റെ പൊന്നും പിന്നെ സ്റ്റാൻഡേ എന്നെ ചതിക്കാതിരിക്കുക, പൊന്നു സ്റ്റാൻഡേ നീ എന്നെ ചതിക്കാതിരിക്കുക, സ്റ്റാൻഡേ നീ എന്നെ ചതിക്കാതിരിക്കുക സ്റ്റാൻഡേ. അപ്പോൾ നമുക്ക് പഴം പൊരിക്കുന്നതിന് വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ച് തീ കത്തിച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്കത് ഒന്ന് ചൂടാവട്ടെ. ഒരുപാട് ചൂടാകരുത്. നമ്മളൊന്ന് ഇത് തിളച്ച്, എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മളതിനെ പിന്നെ എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മളതിനെ ചീനച്ചട്ടിയിലേക്ക് ഞാൻ കാണിക്കാമോ നോക്കട്ടെ. എണ്ണ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനെ തിരിയൊന്ന് താക്കണം. തിരി താത്തതിന് ശേഷം ഇതാ നമുക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണ നല്ലോണം ചൂടാക്കുക കേട്ടോ. എണ്ണ ചൂടായോ എന്നറിയാൻ കയ്യിൽ നിന്ന് ഇത്തിരി ഇട്ട് നോക്കുക. ഓ വീഴുന്നില്ലയോ? ചൂടായി നോക്കൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ ഓരോന്നായി ഇത് ഇട്ട് കൊടുക്കാം. ഇത്തിരി താത്തു വെച്ചിട്ട് വേണം ഇത് ഇടാൻ കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന്, രണ്ടാമത്തേത് മുക്കിയിടട്ടെ. രണ്ട്, മൂന്ന്, രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. നാല്, നാല് മതി. ഇനിയുള്ള നാലെണ്ണം ഇരിക്കട്ടെ, അത് നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നമ്മൾ ചീനിച്ചട്ടി എണ്ണ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? തിരി താത്തണം. ചീനിച്ചട്ടി എണ്ണ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരി താത്തണം. കണ്ടോ? ഇനി ഇത് നമ്മളൊന്ന് കയ്യിലൊക്കെ ഉണ്ട്, അത് പിന്നെ കഴുകാം. ഇനിയിപ്പം നമ്മളിതിനെ ഒന്ന് മറിച്ചിടണം.
എല്ലാം നമുക്കൊന്ന് മറിച്ചിടണം. ഇത് നാലെണ്ണവും നമുക്കൊന്ന് മറിച്ചിടണം. ഇതാ മറിച്ചിട്ടു. തീ താത്ത് വെച്ചിരിക്കുകയാണ്. മറിച്ചിട്ടു. ഒരെണ്ണം കൂടെ മറിയാനുണ്ട്. ഇവിടെ വാ. മറിച്ചിട്ടു, എല്ലാത്തിനെയും മറിച്ചിട്ടു. ഇനി നമുക്കിത് എല്ലാം തീ കിടന്ന്, ചെറിയ തീ കിടന്നത് വേകണം. അല്ലെങ്കിൽ പുറം മൂക്കും അകം വേകുകയുമില്ല. എന്നിട്ട് ചെറിയ തീയിൽ കിടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വേണേ ഒന്ന് പൊക്കി കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് വേകട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും 4 മണിക്ക് 4 മണി പലഹാരമൊക്കെ ആയിരിക്കുമല്ലോ. പാലക്കാട് ഇതുവരെയും മഴ വന്നിട്ടില്ല. പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ എല്ലാവരും 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ വറക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യുമല്ലോ അല്ലേ? പിന്നെ അതായത് ഞാനീ എണ്ണപ്പലഹാരങ്ങളൊക്കെ ഒന്നും അധികം ഉണ്ടാക്കുന്നില്ല. പക്ഷെ വല്ലപ്പോഴുമൊക്കെ നമ്മളൊന്ന് ഉണ്ടാക്കി കൊടുത്താലല്ലേ നമ്മുടെ ആണുങ്ങൾക്കൊക്കെ നമ്മളോട് ഒരു സ്നേഹമൊക്കെ കൂടുകയുള്ളൂ. ഓ, വയസ്സുകാലത്ത് ഇനിയിപ്പോൾ എന്ത് സ്നേഹം കൂടാനാന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ എന്നെ ഉദ്ദേശിച്ചല്ല പറയുന്നത് കേട്ടോ, നിങ്ങളെ ഉദ്ദേശിച്ചാണ്. പഴംപൊരി അങ്ങനെ വെന്തുകൊണ്ടിരിക്കട്ടെ. തീ കുറച്ചും കൂടി താക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇത് വേകുകയാണ്. സ്റ്റാൻഡിനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഓടി നടക്കാം കേട്ടോ കൂട്ടുകാരെ. സ്റ്റാൻഡിനെ ഞാൻ അങ്ങോട്ടും കണ്ടോ, സ്റ്റാൻഡ് അങ്ങോട്ട് നീക്കിയപ്പോൾ പഴംപൊരി കാണുന്നില്ല. എനിക്കിതാണൊരു കഷ്ടം. ഈ സ്റ്റാൻഡ് രജനി ഉണ്ടെങ്കിൽ അവളതിൻ്റെ കറക്റ്റിന് വെച്ച് തരും. എനിക്കതറിയുന്നില്ല. അപ്പം നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. എന്തായാലും കണ്ടില്ലെങ്കിൽ ഞാൻ പഴംപൊരി ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. ഇതാ പഴംപൊരി ഓരോന്നോരോന്നായിട്ട്. ഇതാ ഞാനൊരു 10 മിനിറ്റ് മുമ്പേ ആണിത് കലക്കി വെച്ചത് കേട്ടോ. 10 മിനിറ്റ് മുമ്പേ കലക്കി വെച്ചതുകൊണ്ട് അത് നല്ലോണം പൊള്ളുന്നുണ്ട് കേട്ടോ. ഇതിന് നിങ്ങൾ എന്തോ സോഡാക്കാരോ അതും ഇതൊന്നും വാരി ഒഴിക്കണ്ട. ഇത് കലക്കി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് ഒന്നും ഇതിൽ അഡീഷണലായിട്ട് ചേർക്കേണ്ട കാര്യമില്ല. എന്തിനാണ് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ അതും ഇതൊക്കെ ഇതിൽ ചേർക്കേണ്ട കാര്യം ഇല്ലല്ലോ. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. നന്നായിട്ട് ഒന്നുകൂടെ വേകട്ടെ. എന്നിട്ട് നമുക്കതിനെ കോരാം. ഞാൻ കൈ ഒന്ന് കഴുകട്ടെ. കൈ കഴുകാത്തതുകൊണ്ട് എനിക്കൊരു ഇൻകൺവീനിയൻസ് കൂട്ടുകാരെ, കൈ കഴുകാത്തതുകൊണ്ട് എനിക്കൊരു ഇൻകൺവീനിയൻസ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് വെച്ച് നോക്കട്ടെ, ചിലപ്പോൾ ഇത് കിട്ടും. ഇതാ ഇനി ഞാനിത് കോരുകയാണ് കേട്ടോ. ഇതാ കോരി, ഇത് കോരി കണ്ടോ, സൂപ്പർ പഴംപൊരി കേട്ടോ, നല്ല പഴംപൊരി. ഞാനിതിനെ ഒരു കാസറോളിലോട്ട് മാറ്റട്ടെ. ഇവിടെ കാരണം ഒരു മാഷക്ക് അധികം കളർ വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് ഞാൻ ചേർത്തിട്ടുള്ളൂ മഞ്ഞൾ. കുറച്ച് മഞ്ഞപ്പൊടിയേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ. ഇത് നമുക്ക് പിന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഞാനുള്ള കാര്യം പറയാലോ, എനിക്ക് ഷാളൊന്നും ഇട്ടില്ലെങ്കിൽ ഒരെന്തോ മാതിരിയാണ്. എന്നാൽ കുട്ടികൾ, നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ അവരും ഇവരൊക്കെ എല്ലായിടത്തും ഇരുന്ന് കാണുന്നതല്ലേ, എന്നാലും അവിടെ ഇവിടെയൊക്കെ മറയുകയല്ല. എങ്കിൽ പോലും ഇതാ നോക്കൂ പഴംപൊരി കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ ഇതല്ലേ. ഇനി ഒരു പ്രാവശ്യം കൂടെ ഉണ്ട്, ഞാൻ അതുകൂടെ ഒന്ന് കോരി ഒന്ന് ഇടട്ടെ. നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം മക്കൾക്കും ഭർത്താവിനും അമ്മൂമ്മമാരൊക്കെ അവിടെ ഉണ്ട്, അവർക്കുമൊക്കെ ഇതൊക്കെ തിന്നണമെന്നില്ലേ. വയസ്സായെന്നും പറഞ്ഞ് അവർക്ക് നിങ്ങൾ കൊടുക്കാതിരിക്കരുത് കേട്ടോ. അവർക്കും ആഗ്രഹങ്ങളില്ലേ, അവരിനിയിപ്പം എത്ര തന്നെ ഈ ഭൂമിയിലുണ്ട്, അപ്പം അവരാഗ്രഹമുള്ളതെല്ലാം കഴിക്കട്ടെ, അത്യാവശ്യമൊക്കെ കൊടുക്കണം അവർക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇടാം. ഇതാ ഓരോന്നായിട്ട് ഇടട്ടെ ഞാൻ. ഇതാ 1 2, ഇത് താത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിലേ മേത്തോട്ടൊക്കെ തെറിക്കും. 3, കറക്റ്റായിരുന്നു കേട്ടോ. 3 4, അപ്പോൾ 8 എണ്ണമായി കേട്ടോ. ഞാൻ പേടിച്ചു, എന്താ അറിയുക, ഞാൻ ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ. കുട്ടികളും ആരും ഇവിടെ ഇല്ലല്ലോ, കുട്ടികളുള്ളപ്പോൾ സ്ഥിരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. കുട്ടികളാരും ഇല്ല. കൈയൊന്ന് കഴുകട്ടെ, അതവിടെ കിടന്ന് വേവുകയാണ് കേട്ടോ. ഇന്നപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കുറച്ച് പഴംപൊരി ഉണ്ടാക്കി തരാമെന്ന്. ഇവിടെ കിടന്ന് ചെറിയ തീയിൽ അത് വേകട്ടെ.
ചെറിയ തീ കിടന്ന് അത് വേകട്ടെ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഒരു വശം വെന്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. വളരെ സൂക്ഷിക്കണം, കെയർഫുൾ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് മേത്തേക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. ഈയിടയ്ക്ക് നമ്മുടെ സുപ്രിയ ഇല്ലേ, നമ്മുടെ സുപ്രു കുട്ടി, അവൾ പറയുന്നത് കേട്ടു, അവളുടെ എന്തോ കടുക് വറുത്തപ്പോഴോ മറ്റോ ആ കുട്ടിയുടെ മുഖത്തേക്ക് എന്തോ തെറിച്ച് പൊള്ളിയെന്ന്. അത് എന്ത് ചന്തമാണ്, എന്ത് സുന്ദരിയാണ് അതിനെ കാണാൻ. ആ മുഖത്തൊക്കെ കറുപ്പ് വീഴുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. ഏത് മുഖത്ത് വീണാലും സങ്കടമാണ്. പക്ഷേ സുപ്രുവിൻ്റെ മുഖത്തെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ആ കൊച്ചിനെ, നല്ല കൊച്ച്. അതിൻ്റെ കൊഞ്ചി കൊഞ്ചിയുള്ള വർത്തമാനവും ആ നിഷ്കളങ്കമായ ഒരു വർത്തമാനവും ഒരു അഹങ്കാരം ഒന്നുമില്ലാത്ത ഒരു നേച്ചറും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുട്ടിയെ. നമ്മുടെ സുപ്രിയ വ്ളോഗിലെ സുപ്രു. അപ്പോൾ അതുപോലെ സുപ്രിയയ്ക്ക് പറ്റിയ പോലെ നിങ്ങൾക്ക് പറ്റരുത്, എനിക്ക് കൂടെ കൂടെ പറ്റുന്ന. അപ്പം ഞാൻ ഈ പഴംപൊരി ഇങ്ങനെ ഇനി അടുത്ത വശവും കൂടെ കിടന്ന് ശരിയാകട്ടെ, അടുത്ത വശവും കൂടി ശരിയാകട്ടെ. ഇതിപ്പോൾ ഇവിടെ അധികം വരും. മറ്റേ ഞാൻ അപ്പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ഓ, എനിക്ക് വയ്യ അങ്ങോട്ടൊന്നും പോകാൻ, ഭയങ്കര വെയിലാണ് ഇവിടെ. കിടന്നൊന്നുകൂടെ ചെറിയ തീ കിടന്ന് വേകട്ടെ. അതിപ്പോൾ 8 എണ്ണം ഉണ്ട്. 4 എണ്ണം ആദ്യം ഇട്ടു, ഇനി 4 എണ്ണം പിന്നീട് ഇടും. 4 എണ്ണം ഇട്ടു, 4 എണ്ണം ഇതാ. ആദ്യത്തെ 4 എണ്ണം നോക്കൂ, ഇതാ സൂപ്പർ പഴംപൊരി കണ്ടോ. അത്യാവശ്യം പൊള്ളിയിട്ടുണ്ട്. തിരി താത്തി വയ്ക്കട്ടെ അടുപ്പത്ത്. അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാവരും പഴംപൊരി ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. പഴംപൊരിയൊക്കെ ഇതൊക്കെ നമ്മുടെ ഒരു പിന്നെ നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഉണർത്തുന്ന കറികൾ. അയ്യോ സോറി, ഞാൻ കറികൾ വെച്ച് വെച്ച് അതേ ഉള്ളൂ എനിക്ക് ഓർമ്മ. ഉണർത്തുന്ന ചില നാലുമണി പലഹാരങ്ങളല്ലേ. അപ്പോൾ ഇത് ഞാൻ മറ്റേ എൻ്റെ മക്കളെയൊക്കെ വീട്ടിൽ പോകുമ്പം ഇത് ഉണ്ടാക്കി കൊടുക്കും പിള്ളേർക്ക്. അച്ചപ്പം ഉണ്ടാക്കി കൊടുക്കും. എത്രയോ നാളായി അച്ചപ്പം ഉണ്ടാക്കിയിട്ട്. അതൊക്കെ വലിയ ഇഷ്ടമാണ് അവർക്ക്. ഞാൻ ചെന്നാൽ എപ്പോഴും അടുക്കളയിൽ ഓരോന്ന് ചെയ്ത് എൻ്റെ പിള്ളേർക്ക് കൊടുക്കും. അപ്പോൾ എനിക്ക് ആരോഗ്യവും പോയി, കുറച്ചും കൂടെ പ്രായവുമായില്ലേ, അപ്പോൾ ഒന്നും പറ്റുന്നില്ല. അതിലെനിക്കൊരു വിഷമമുണ്ട്. ഇത്തവണ എൻ്റെ മോനും മോളും കൂടെ വന്നിട്ടേ എനിക്കൊന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് വയ്യാത്തതുകൊണ്ട് പുറത്ത് പോയി തന്നെ ഞങ്ങളെല്ലാം കഴിച്ചത്. അന്നേരമൊക്കെ എനിക്ക് ആ വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. എന്നാന്നറിയോ, കുഞ്ഞുങ്ങൾ വന്നിട്ടേ ഒന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാഞ്ഞതിലുള്ള വിഷമം എനിക്കിപ്പോഴും മാറിയിട്ടില്ല ആ വിഷമം കേട്ടോ. അപ്പം നമ്മുടെ പഴംപൊരി ഇങ്ങനെ കിടന്ന് ഇതാ ഇതാ ഇത് പോരാ അല്ലേ, മതി. മൂത്തു, ഒരുപാട് മൂത്ത് അങ്ങ് നിറം പോകരുത് കേട്ടോ പഴംപൊരിയുടെ. ഇതിപ്പോൾ സൂപ്പറാണ്. ഒരുപാട് പിന്നെ മഞ്ഞ നിറം മാഷക്ക് ഇഷ്ടമല്ല കേട്ടോ, ഒരുപാട് മഞ്ഞ നിറം. ഇതാ അടുത്തതും കൂടി ഞാൻ കോരി ഗ്യാസ് റോഡിലോട്ട് ഇടട്ടെ. വിജയമാഷക്കേ ഒരുപാട് മഞ്ഞ നിറം ഇഷ്ടമല്ല. വിജയമാഷിപ്പം വരും. വിജയമാഷിന്ന് പിന്നെ ഒരു മാര്യേജിന് പോയിരിക്കുക. വിജയമാഷയുടെ പിന്നെ വിജയമാഷ് കോളേജിൽ ഗ്രാജുവേഷന് പഠിപ്പിച്ചൊരു കുട്ടിയുടെ മാര്യേജാണ്. വിജയമാഷ് പിന്നെ നമ്മുടെ ഗവൺമെൻറ് സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ട് പിന്നെ സ്റ്റൗ ഓഫാക്കട്ടെ. ഗവൺമെൻറ് സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ട് പിന്നെ ഒരു 10 വർഷം ഭാരത് മാതാ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു വലിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ, അൺഎയ്ഡഡ് പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സ്കൂളിൽ ഭാരത് മാതാ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 7 കൊല്ലം പിന്നെ MES women's കോളേജുണ്ട്, വലിയ കോളേജാണ് ഇവിടുത്തെ, അൺഎയ്ഡഡാ. MES women's college Palakkad ടൗണിലെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ആയിട്ട് അവിടെ പഠിപ്പിച്ചു. 5 അല്ല 7 കൊല്ലം കൊറോണയുടെ കാലം വരെ പഠിപ്പിച്ചു. കൊറോണയുടെ സമയത്താണ് വേണ്ടെന്ന് വെച്ചത്. പിന്നെ അവർ വന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ BAക്കാണ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. അത് കാരണം കൊണ്ട് മിക്കവാറും ഓരോ കുട്ടികളൊന്ന് കല്യാണത്തിന് വിളിക്കും. ഈ കുട്ടിയുടെ എന്തായാലും മാഷ് പോകുമെന്ന് തീരുമാനിച്ചു കേട്ടോ. കാരണം ആ കുട്ടിക്ക് കുറച്ച് പ്രായമായി, ഇതുവരെ അവൾക്ക് കല്യാണമായില്ലായിരുന്നു, കുറച്ച് പ്രായമായി. അപ്പോൾ ഞാൻ എന്തായാലും അതിന് പോകും. മാഷ എന്നും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്. എൻ്റെ പേര് സബീനയോ എന്തോ ഒരു പേര് പറഞ്ഞ ഞാൻ കുറിമാനം കണ്ടു. ടീച്ചറേയും പ്രത്യേകം കൊണ്ടുവരണേ സാറെന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്കുണ്ടല്ലോ കൂട്ടുകാരെ, എനിക്ക് വയ്യ ഈ വെയിലത്ത് ഈ ചൂടത്ത് എങ്ങോട്ടും പോകാൻ. പിന്നെ ഒന്നാമത് ഈ സാരിയെല്ലാം വാരി കെട്ടി പോകണ്ടേ, അത് കാരണം കൊണ്ട് ഞാനങ്ങ് ഒഴിവായി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നാമത് അവിടെയൊക്കെ ഈ ബിരിയാണി അതും ഇതൊക്കെ ആയിരിക്കും, അതൊന്നും മാഷ് കഴിക്കില്ല, പങ്കെടുത്ത് വെച്ചെങ്കിൽ പോരേ ഉള്ളൂ. ഈ മസാല മണമുള്ള ഒന്നും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഇവരുടെ ആകുമ്പോൾ എന്തായാലും റിസപ്ഷന് അതൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാഷ് എന്തേലും ഇത്തിരി ഒന്ന് കണ്ടു കേട്ടാൽ ഇനി പോരും. അപ്പോൾ വരുമ്പോൾ വിശന്നായിരിക്കുമല്ലേ വരുന്നത് എന്ന് കരുതിയാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കുന്നത്. ഈ പഴംപൊരി കഴിക്കാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും എൻ്റെ കൂടെ പഴംപൊരി കഴിക്കാൻ വരണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നോക്കൂ, എന്ത് നല്ല പഴംപൊരിയാണെന്ന് കണ്ട. സൂപ്പറല്ലേ, സൂപ്പറല്ലേ മക്കളെ? സൂപ്പർ പഴംപൊരി, സൂപ്പർ. 8 എണ്ണം ഉണ്ട്. ചിലപ്പം ലതയ്ക്ക് കൊണ്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നുണ്ട്. വയ്യ എനിക്ക് ഞങ്ങോട്ട് പോകാൻ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും പഴംപൊരി ഉണ്ടാക്കാൻ ശ്രമിക്കണം. വീട്ടിലുള്ളവർക്കെല്ലാം ഇത് കൊടുക്കാൻ ശ്രമിക്കണം. ഇനി ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് ഞാനങ്ങനെ അധികം പിന്നെ അത് തന്നെ ഞങ്ങൾ വയസ്സായവരല്ലേ, അപ്പോൾ ഈ എണ്ണപ്പലഹാരമൊക്കെ കഴിക്കുമ്പോഴേ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ പഴംപൊരിയൊക്കെ ആണെങ്കിൽ ഞാൻ രണ്ടെണ്ണം കഴിക്കും. കഴിക്കുമ്പം എനിക്ക് വയ്യാതാവും. പഴം ഏത്തപ്പഴമല്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് നോക്കൂ, കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയതായി കൂട്ടുകാരെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു കട്ടൻ ചായയും കൂടെ വെച്ച് ഇവിടെ വയ്ക്കും. മാഷിപ്പോൾ വിളിച്ചിരുന്ന് എത്താറായി എന്നും പറഞ്ഞ്. അപ്പോൾ മഴ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചു, ഇപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് വിളിച്ചു, പക്ഷേ എന്തായി, എവിടെയായി, ഫുഡൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ പറഞ്ഞു ആ ഫുഡ് ബിരിയാണിയൊക്കെ തന്നെ, പിന്നെ വേറെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദോശയാണ് കഴിച്ചത്, അത് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു, കൊലവക്കൂട് കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനിത് കലക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ആ സമയത്താണ് വിളിച്ചോന്ന് ചോദിച്ചു. ഇപ്പോൾ എത്തും. അങ്ങനെ പിന്നെ കാറ് ഡ്രൈവറെ വിളിച്ചിട്ട് വന്നില്ലായിരുന്നു. അവനിന്ന് ഓട്ടം വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് പാവം ഓട്ടോറിക്ഷയിലൊക്കെ കയറിയാണ് പോയത്. മുമ്പാന്നേ ബസ്സിലങ്ങ് പോകും, ഇപ്പം ബസ്സിലൊന്നും കയറാൻ വയ്യ, 10-78 വയസ്സായില്ലേ. പിന്നെ അസുഖങ്ങളൊന്നുമില്ല, ആരോഗ്യവാനായതുകൊണ്ടാണ് ഇങ്ങനെയും. അതിനും കൂടെ ഞാൻ കൂടെ കൂടെ പണി കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഞാൻ ഈ പഴംപൊരി നിങ്ങൾക്ക് വേണ്ടിയും കൂടി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരും പഴംപൊരി കഴിക്കാനും ചായ കുടിക്കാനും ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്നേഹം മാത്രം. നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.